ഹായ്, ഇത് നമ്മളെ കോട്ടയം അടിച്ചിറുള്ള പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഔട്ട് സൈഡ് നോർമൽ പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് ആ, രണ്ട് കോട്ട് പ്രൈമർ അടിച്ചിരിക്കണ ആ ഒരു ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ജിപ്സം പുട്ടിയാണ് ചെയ്യണത്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മളിത് എത്ര വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആൾക്കാർക്ക് ഇപ്പോഴും ശരിക്കും ഒരു ക്ലാരിറ്റി, അതായത് ചില ആൾക്കാർ ഇപ്പോഴും ഒരു വൺ ഒരു വീഡിയോ ഒക്കെ കണ്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് പറയണത്. ഇപ്പോൾ എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ എനിക്ക് സംശയങ്ങളൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു നാലായിരം സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ മിനിമം അഞ്ഞൂറ് പേരേലും നമ്മളിടുന്ന വീഡിയോസ് കാണാറുണ്ട്. അങ്ങനത്തെ ആൾക്കാരോട് ഞാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വരില്ല. കാരണം അവർ വീഡിയോ വരുന്ന സമയത്ത് തന്നെ നമ്മളെ ഫോളോ ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കുന്ന ഒരാൾക്കാരാണ്. ഞാൻ അല്ലാത്തുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ഇതൊന്നും കൂടി വിശദമായിട്ട് ഒന്ന് വിവരിച്ച് തരാം. അതിലെ മെയിൻ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപ എന്ന് നമ്മൾ പറയണത് സ്ട്രക്ചർ വർക്കിനാണ് ഞങ്ങൾ പറയണ ആയിരത്തി മുന്നൂറ് രൂപ എന്നുള്ളത്. അതായത് നമ്മൾ ഒരു വീട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വീട്ടുകാരൻ ബേസ്മെൻറ്റ് ഇട്ട് തന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കോൺക്രീറ്റ് ഭിത്തികൾ ഉപയോഗിച്ച് ഈ വീഡിയോസിൽ കാണുന്ന പോലെ കട്ട്ള ജനലുകൾ, അതേപോലെ തന്നെ ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ട പ്ലംബിങ്, അതിൽ ഔട്ട്സൈഡ് പ്ലംബിങ് ക്ലൈൻറ്റ് ചെയ്തതാണ്. വീടിൻ്റെ ഇൻസൈഡ്, അതായത് ബാത്റൂമിലെല്ലാം വരുന്ന പ്ലംബിങ് നമ്മളെ സ്കോപ്പിൽ പെട്ടതാണ്. അതേപോലെ ഈ വീടിനുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ടും അതേപോലെ തന്നെ അതിൻ്റെ junction box, metal D B, പിന്നെ അതിൽ വരുന്ന കംപ്ലീറ്റ് വയറിങ് ഇത് ഉൾപ്പെടുന്നതാണ്. അതിൽ ഒന്നര ഇഞ്ച് ഫ്ലോർ കോൺക്രീറ്റും വരും. ഇത്രയും ചെയ്യുന്നതിനാണ് നമ്മൾക്ക് സ്ക്വയർ ഫീറ്റിന് ആയിരത്തി മുന്നൂറ് രൂപ കേട്ടോ. ഇതിപ്പോൾ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്ററിങ് നമ്മൾ ചെയ്യും, അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഡീഷണൽ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ജിപ്സം പ്ലാസ്റ്ററിങ് നമ്മൾ ചെയ്യുന്നുണ്ട്, അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ. അതല്ലാണ്ട് നോർമൽ പ്ലാസ്റ്ററിങ് വെറും ഉള്ളിലും പുറത്തുമായിട്ട് നമ്മളത് ചെയ്യാം. അതുമല്ലാണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ഇൻസൈഡ് നോർമൽ പുട്ടി ചെയ്യാൻ പറ്റും. ഇനി അതും വേണ്ട, നോർമലായിട്ട് നമ്മളെ സ്ട്രക്ചറിൻ്റെ മുകളിൽ ഡയറക്റ്റ് പ്രൈമർ അടിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു ഫിനിഷിങ് തന്നെയാവും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്യണത് സ്ട്രക്ചറിനുള്ള ഒരു പ്രൈസാണ് നമ്മൾ പറയണത്. ബാക്കിയുള്ള വർക്കുകൾ ഞങ്ങൾ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ വർക്കും നിങ്ങൾക്കിപ്പോൾ ഒരു വീട് വെച്ചുതരാനായിട്ട് നമ്മളെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ കംപ്ലീറ്റ് വർക്കും നമ്മൾ ചെയ്തു തരും. പക്ഷേ ഞങ്ങൾ സ്ട്രക്ചറിനുള്ളൊരു കരാറ് ആയിരത്തി മുന്നൂറ് വെച്ചിട്ടും ബാക്കിയുള്ള എല്ലാ വർക്കുകൾക്കും, അതായത് ഇപ്പോൾ ഇതിൽ ടൈൽസ് വിരിക്കണം, നിങ്ങൾ ടൈൽസ് എടുത്തോളൂ. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ടൈൽസ് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടത് വിരിച്ച് തരാൻ നമ്മൾക്ക് സാധിക്കും. അത് ആ വിരിക്കണത് കേരളത്തിൽ നിങ്ങൾക്ക് എല്ലാവരും പറയണ ആ ഒരു മാന്യമായ റേറ്റിൽ ഞാനും വിരിച്ചു തരാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടൈൽസ് നിങ്ങൾക്ക് നിങ്ങളെ ബഡ്ജറ്റിന് എടുക്കാൻ സാധിക്കും. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറയണതാണ്. ഇനി അതല്ല, നിങ്ങൾക്കൊരു ഫുൾ ഫിനിഷ് വേണം. ഇപ്പം നിങ്ങൾ വിചാരിക്കുകയാണ്, ഓക്കെ ഞാൻ പുറത്താണ്, എനിക്കൊരു വീടിൻ്റെ ഫുൾ ഫിനിഷാണ് വേണമെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കറക്റ്റ് റിക്വയർമെൻറ്റ് പറഞ്ഞു തരണം. എനിക്ക് എനിക്ക് ഇത്ര രൂപയുടെ ബഡ്ജറ്റുള്ള ടൈൽസ് വേണം, എനിക്ക് ഇതാണ് എൻ്റെ ഇത്രയാണ് എൻ്റെ ബഡ്ജറ്റ്, എൻ്റെ കയ്യിലുള്ള പൈസ ഇത്രയാണ്, ആ ഒരു രീതിയിൽ പറയുമ്പോൾ നമുക്ക് അതിനൊരു ഫുൾ ഫിനിഷിനുള്ള ഒരു പ്രൈസ് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. അതല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് ഇപ്പോൾ രണ്ടായിരം രൂപ അല്ലെങ്കിൽ ഒരു ആയിരത്തി എണ്ണൂറ് അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറ് ഇങ്ങനെ പറയണതിൽ എന്ത് ഇതാണുള്ളത്? കാരണം നിങ്ങൾക്ക് ഏതാണോ ചെയ്യേണ്ടത്, ഇപ്പം നമ്മളിപ്പോൾ എല്ലാം ഒരു സ്റ്റാൻഡേർഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്കാണെങ്കിൽ ഇതിന് മുന്നേ നമ്മൾ ചെയ്തൊരു പ്രോജക്റ്റിൻ്റെ വീഡിയോ ഇതിൽ കിടക്കുന്നുണ്ട്. അതായത് കോട്ടയം പള്ളിക്കത്തോട് ചെയ്ത വീടിൻ്റെ അതേ ഫിനിഷിംഗ് ആണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ പെർ സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തഞ്ഞൂറ് രൂപ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാവി തരണ പോലെ എന്നെയും കൂടി ചെയ്തു തരാൻ സാധിക്കും. പിന്നെ ഒരുപാട് ആൾക്കാർക്കുള്ള ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുൻകാല വീഡിയോകൾ, അതായത് ഞങ്ങളിട്ടതല്ല, നമ്മൾ വ്ളോഗ് ചെയ്ത വീഡിയോകളിൽ അതിൻ്റെ ഹെഡിങ് ബഡ്ജറ്റ് ഹോം, അതേപോലെ തന്നെ ലോ കോസ്റ്റ് ഹോം എന്നൊക്കെ അതിൽ ഹെഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യമാണ്, അത് ആ സമയത്ത് നിങ്ങളതിനെ ആലോചിച്ച് നോക്കൂ, ഒരു സ്ക്വയർ ഫീറ്റിന് എണ്ണൂറ് രൂപ എന്നുള്ള നിരക്കിൽ സ്ട്രക്ചറും ഈ പറഞ്ഞ ഞാനിപ്പോൾ പറഞ്ഞ സാധനങ്ങൾ മുഴുവനും അതിൽ നിങ്ങൾക്ക് ഔട്ട് സൈഡ് നോർമൽ പ്ലാസ്റ്ററിങ്ങും ഇൻസൈഡ് ജിപ്സം പുട്ടിയും ഉൾപ്പെടുത്തിയിട്ടായിരുന്നു ചെയ്തിരുന്നത്. അന്ന് ഇലക്ട്രിക്കലും പ്ലംബിങ്ങും ഉണ്ടായിരുന്നില്ല. എന്നാൽ കൂടി അന്ന് ആ സമയത്ത് അത് ലോ പ്രൈസ് തന്നെയല്ലേ, അതായത് എണ്ണൂറ് രൂപയ്ക്ക് ഈ പറഞ്ഞ പണികളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് തുടക്ക സമയത്ത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു പുതിയൊരു മെത്തേഡ് നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട, അതായത് നമുക്കിത് വികസിപ്പിച്ചെടുക്കേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ വളരെ റേറ്റ് കുറച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇത് ഇത്രയും കേരളത്തിൽ പല ജില്ലകളിലായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റിയത്. പക്ഷേ ആ റേറ്റിന് ഒരിക്കലും ഞാൻ എന്നെ കൊണ്ട് ഇപ്പോൾ ചെയ്തു തരാൻ പറ്റില്ല. ഞാൻ ആ തുടക്ക സമയത്ത് പറഞ്ഞത് പ്രകാരമുള്ള വീടുകളൊക്കെ ഞാൻ ബുക്കിംഗ് എടുത്തത്, അതായത് നമ്മളൊരു എഗ്രിമെൻറ്റ് വെച്ചിട്ട് ബുക്കിംഗ് എടുത്ത വീടുകളൊക്കെ ഞാൻ അതാ പറഞ്ഞ റേറ്റിന് ചെയ്ത് കൊടുത്തിട്ടുണ്ട് മാക്സിമം. അപ്പോൾ ആ ഒരു സമയത്ത് അതായിരുന്നു റേറ്റ്. നമ്മൾക്ക് ഒരു ഒരാൾക്കും എല്ലാ കാലത്തും അതേപോലെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ ഏതൊരു പ്രൊഡക്റ്റിനെ വേണമെങ്കിലും എടുത്ത് നോക്കിക്കോളൂ, അവർ ഇറക്കുമ്പോൾ മാർക്കറ്റിൽ ഇറക്കണ സമയത്ത് അവർക്കൊരു റീച്ച് കിട്ടുന്നവരെ അവർ അതിന് എന്തേലും ഒരു ഇത് കൊടുക്കും. അപ്പോൾ നമുക്ക് ആകെ കൊടുക്കാൻ പറ്റുന്നത് നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ റേറ്റ് കുറച്ച് കൊടുക്കുമ്പോൾ നമ്മളതിൽ ക്വാളിറ്റിയിലല്ല കോംപ്രമൈസ് ചെയ്തത്. നമ്മൾ ഈ ഒരു സംരംഭം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കഷ്ടപ്പാടാണ് ഞങ്ങളതിൽ ഇൻവെസ്റ്റ് ചെയ്തത്. അതായത് നമ്മൾ സാലറി ഇല്ലാണ്ടിരിക്കുക, അതേപോലെ നമ്മൾ കുറച്ച് പൈസ വീട്ടിലേക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു പണ്ടത്തെ വീഡിയോ കണ്ടിട്ട് അതേപോലെ ഞാൻ ഇന്നും ചെയ്തു തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കണ കാര്യമല്ല അത്. പിന്നെ അതിലും കുറച്ച് ആൾക്കാരുണ്ട് ഈ ഫേസ്ബുക്കിൽ, യൂട്യൂബിലൊന്നും വലിയ കുഴപ്പമില്ല, ഫേസ്ബുക്കിൽ വന്നിട്ട് കമൻറ്റ് ഇടാൻ പറ്റിയ ആൾക്കാർ. അതായത് ആയിരത്തി മുന്നൂറിന് എന്തിനാടാ നിൻ്റെ സ്ട്രക്ചർ, ഞങ്ങളിവിടെ കല്ലിൽ അറുന്നൂറിന് ചെയ്യണല്ലോ, അറുന്നൂറ്റമ്പതിന് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ കമൻറ്റ് ഇടാൻ വരുന്ന ആൾക്കാരോട്, ഫേസ്ബുക്കത്തെ ആൾക്കാരാട്ടോ, യൂട്യൂബിലുള്ള ആൾക്കാരൊക്കെ മാന്യമായ കമൻറ്റ് ഇടാറ്. അങ്ങനെ ഇടാൻ വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് നീ ഈ മെയിൻ സ്ലാബും കൂടി നീ വെട്ടുകല്ലിലോ അല്ലെങ്കിൽ സോളിഡ് ബ്രിക്സിലോ ചെയ്ത് കാണിക്ക്. കാരണം നിങ്ങൾക്ക് അതാണ് സ്ട്രെങ്ത് എന്ന് തോന്നണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് മെയിൻ സ്ലാബ് കോൺക്രീറ്റിൽ ചെയ്യണത്?
അങ്ങനെ മെയിൻ സ്ലാബ് നിങ്ങൾ കോൺക്രീറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചുമര് കോൺക്രീറ്റിൽ ചെയ്യണ സമയത്ത് ഏതിനാണ് ബലം കൂടുക? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് ആലോചിക്കാൻ ബുദ്ധിയില്ലാത്തതുകൊണ്ടാണല്ലോ നിങ്ങൾ അങ്ങനത്തെ കമൻറ്റ്സ് ഇടുന്നത്. ഞാനിപ്പോഴും പറയണതാ, ഇതിൽ എൻ്റെ വീഡിയോസ് പല എൻജിനീയേഴ്സും കാണാറുണ്ട്, ആർക്കിടെക്റ്റ് കാണാറുണ്ട്. എന്നാൽ അവരാരേലും ഒന്ന് പറയട്ടെ, ഇതാണ് ഓക്കെ ഞാൻ ഈ ചെയ്യണ രീതിനേക്കാളും സ്ട്രെങ്ത്ത് കൂടുതൽ നിങ്ങൾ ചെയ്യണ അല്ലെങ്കിൽ നോർമൽ രീതിയിൽ ചെയ്യണ വെട്ടുകല്ലിനാണ്, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സോളിഡ് ബ്രിക്സിനാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് അവർ ആ പറയണ, അതായത് സോളിഡായിട്ട് ഒരാൾ എന്നോട് അങ്ങനെ വാദിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരൊക്കെ പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് അപ്പം നമുക്ക് നോക്കാം ഇതിലേതിലാണ് സ്ട്രെങ്ത്ത് കൂടുതലുള്ളതെന്ന്. പിന്നെ നമ്മളെ സ്ഥിരം പ്രേക്ഷകരിൽ ചില ആൾക്കാർ ചില നിരാശകളും പറയാറുണ്ട് കേട്ടോ. അതായത് അവർക്ക് ഈ രീതിയിൽ ചെയ്യണമെന്ന് ഭയങ്കര ആത്മാർത്ഥതയായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ വീഡിയോസ് കണ്ടിട്ട് അവർ വീട് വയ്ക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്, പക്ഷെ അവർക്ക് ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വീട്ടുകാർ ഈ ഒരു രീതി, അതായത് പറഞ്ഞു കേട്ടിട്ടുള്ളവർ, അവരൊരിക്കലും ഇത് സമ്മതിക്കണില്ല. എന്നാൽ അവരിതിൻ്റെ വീഡിയോസ് കാണാനോ അതല്ല ഒരു വീട് വന്ന് കാണാനോ അവരോട്ട് തയ്യാറുമല്ല. കാരണം എന്താണെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പറയണത് ഈ അതായത് എതിർക്കണ വീട്ടുകാർക്ക് അവരിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ആണ്, അതിനവർക്ക് കുഴപ്പമില്ല. പിന്നെ ചില ആൾക്കാർക്ക് ഇത് കോൺക്രീറ്റിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചൂടാണ്. അതാരാ പറയണതെന്ന് അറിയോ? ഈ കോൺക്രീറ്റിലൊന്നുമല്ല, സാധാരണ ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരാളാണ് പറയണത് ഇതിൽ താമസിക്കാൻ ഭയങ്കര ചൂടാണ്. എനിക്കതിൻ്റെ ലോജിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം നിങ്ങൾ, ഞാൻ ഇത്രയും ദിവസം വീടുകൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ രണ്ട് വർഷമാവാനാണ് പോണത് നമ്മൾ ഈ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഞങ്ങൾ വെച്ച ഏതെങ്കിലും ഒരു ക്ലയൻറ്റ് വന്നിട്ട് പറയട്ടെ, മനോജെ നേരത്തെ ഞങ്ങൾ താമസിച്ച വീടിനേക്കാളും ചൂട് കുറച്ച് കൂടുതലാണ് നിങ്ങളുണ്ടാക്കി തന്ന കോൺക്രീറ്റ് വീട്ടിലെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പം ഞാനും താമസിക്കുന്നുണ്ട് കോൺക്രീറ്റ് വീട്ടിൽ. അപ്പം നമ്മളാരുമല്ല പറയണത്. ഇതേവരെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരാളെ വർത്താനം കേട്ടിട്ട് നിങ്ങളിത് ചൂടാണെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആൾക്കാരിനോട് വിളിച്ചു ചോദിക്കും, ചൂടിൻ്റെ കാര്യം എങ്ങനെ, ചൂടിൻ്റെ കാര്യം എങ്ങനെ, ചൂട് നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ നല്ല ചൂടുണ്ടാവും എവിടെ പുറത്ത് നിൽക്കുന്ന സമയത്ത്. അതല്ല വീടിൻ്റെ ഉമ്മറം നല്ല വെയിലടിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചൂടുണ്ടായിരിക്കും. ഈ റൂമിൻ്റെ ഉള്ളത്തെ ചുമരൊക്കെ ചൂടാവുമെന്ന് പറയുന്ന ആൾക്കാരോട് നമുക്ക് എന്താ പിന്നെ പറയാൻ പറ്റുക? അതെനിക്ക് ആകെ ഒരേ ഒരു ഉത്തരേ പറയാറുള്ളൂ. ചില വയസ്സായ ആൾക്കാർ, അതേപോലെ ചില അന്ധവിശ്വാസമുള്ള ആൾക്കാരെയൊന്നും നമുക്ക് പറഞ്ഞ് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ സാധാരണ രീതിയിൽ പഴയ രീതിയിൽ തന്നെ വീട് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എനിക്ക് അവരോട് പറഞ്ഞു തരാനുള്ള ആകെ ഒരു സൊല്യൂഷൻ. കാരണം നമ്മളൊരു വീട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട് നിർമ്മിക്കുന്ന ആളും അതേപോലെ ആ വീട്ടുകാരും എല്ലാം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി ഇതിൻ്റെ നല്ല കാര്യങ്ങളും ചീത്ത വശങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ വീട് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതല്ലാണ്ട് വീട് പണി എടുക്കുന്ന സമയത്ത് അവർക്കൊരു പകുതി മനസ്സും എനിക്ക് നമ്മളിതൊരു പൈസയുടെ ഒരു ബേസിക് മാത്രം നോക്കിയിട്ടല്ല, ഒരു വീടെന്ന് പറയണത് ഒരാളുടെ സ്വപ്നമാണ്. അപ്പോൾ നമുക്കത് വെച്ച് കൊടുക്കുമ്പോൾ അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ മനസ്സിനും കൂടി തൃപ്തിയാവണം. എല്ലാ ആൾക്കാർക്കും അതിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഒരേമാതിരി ഹാപ്പി ആയിട്ടിരിക്കണം. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഹാപ്പിനെസ് കിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ, അതായത് ഇപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മളെ വീട് വെക്കണം എന്നുള്ള ആൾക്കാരോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ വീട്ടുകാരുടെ ഇഷ്- ഇഷ്ടത്തിനും കൂടി അനുസരിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീട് വെക്കാവും ഏറ്റവും നല്ലത്. കാരണം ഈ ഒരു വീട് വെച്ചിട്ട് ഇനി അവർ നിങ്ങളെ ലൈഫ് ലോങ് ആയിട്ട് ആ ഒരു വീട് കാണുമ്പോൾ ആ അത് കോൺക്രീറ്റ് കൊണ്ട് വെച്ചതാണ് ഈ ഒരു കുഴപ്പമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ പ്രാക്ക് കിട്ടേണ്ട ഒരു ഇതില്ലല്ലോ. അതേപോലെ എനിക്കും കിട്ടും. ആ വീട് കഴിയുന്നവരെ ഈ കോൺട്രാക്ടർ എന്നുള്ള രീതിയിൽ എന്നെയും തെറി വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ഫാമിലി വീട് വെക്കാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ മെത്തേഡുകളും നമ്മൾ ചെയ്യണ ബെനിഫിറ്റുകളും കാര്യങ്ങളൊക്കെ നൂറ് ശതമാനം മനസ്സിലാക്കി അതിൽ അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെന്ന് അവർക്ക് തോന്നിയതിന് ശേഷം മാത്രം, അതായത് ഞാനൊരു വീട് എഗ്രിമെൻറ്റ് ചെയ്യാൻ പോണ സമയത്ത് ഞാൻ അവരോടുള്ള കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് സംസാരിക്കാറുണ്ട്. നമ്മൾ നമുക്കൊന്നും കള്ളത്തരം മറച്ചു വെക്കാനോ, ആ, നിങ്ങൾക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് കേരളത്തിൽ ഇതേപോലെ ഒരു ഓപ്പൺ കൺസ്ട്രക്ഷൻ, അതായത് ഞാൻ ചെയ്യണ എല്ലാ പ്രൊജക്ട്സിൻ്റെയും എല്ലാ വീഡിയോസും, ഇതിലൊരു വീഡിയോസ് പോലും ഞാൻ ഹൈഡ് ചെയ്യാറില്ല. അതിലുണ്ടാവണ മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിലും അത് ഈ മിസ്റ്റേക്ക് ഞാനല്ല കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോസിൽ ഞാൻ ഈ സൈറ്റിൽ കാണിക്കുമ്പോൾ പല മിസ്റ്റേക്കുകളും ഇതിൽ ഇന്നേക്കാളും കൂടുതൽ അറിവുള്ള എൻജിനീയേഴ്സോ അല്ലെങ്കിൽ ആർക്കിടെക്റ്റോ ഒക്കെയാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. അങ്ങനത്തതൊന്നും ഇതുവരെ ഒന്നും കണ്ടതായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ കുറേ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഫേസ്ബുക്ക് എൻജിനീയേഴ്സ് വന്നിട്ട് ഓരോ കമൻറ്റ്സ് പറയാറുണ്ട്. അത് അവരെ ബുദ്ധിയില്ലായ്മ ആയതുകൊണ്ട് എനിക്കതിനൊന്നും മറുപടി ഫുള്ളായിട്ട് പറയാനും പറ്റില്ല. പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കണവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളെ ഈ വീടിനെ കുറിച്ചിട്ടും നമ്മളെ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റ്, ഇതിന് എത്ര സ്ട്രെങ്ത് ഉണ്ടെന്നൊക്കെ അറിയണ ഒരുപാട് ആൾക്കാരുണ്ട്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രോജക്റ്റുകളും കിട്ടാറുണ്ട്. അപ്പോൾ കേരളത്തിലെ എല്ലാ ആൾക്കാർക്കൊന്നും നമ്മൾ വീട് വെച്ച് കൊടുക്കാം, അവരെല്ലാവരും മെനക്കെട്ട് വന്നാൽ എന്നെ കൊണ്ട് ഒരിക്കലോട്ട് സാധിക്കില്ല. അപ്പോൾ നമുക്ക് നമ്മളെ ഈ ഒരു കൺസ്ട്രക്ഷൻ രീതി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ആയിരത്തി മുന്നൂറ് സ്ട്രക്ചർ ഇത് അവർക്ക് ബെനിഫിറ്റ് ആണെന്ന് തോന്നുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ ഇനിയും വീടുകൾ വെച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ ബാക്കിയുള്ള എല്ലാ സപ്പോർട്ടുകളും നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ നമ്മളും സാധാരണ ബിൽഡേഴ്സും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കൂടുതലായിട്ട് തള്ളി മറയ്ക്കാറില്ല. എൻ്റെ സംസാരം കുറച്ച് സ്പീഡോ അല്ലെങ്കിൽ കുറച്ച് ഹാർഷോ ആയിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യണ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഞാൻ പറയാറ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അതേ രീതിയിൽ ചെയ്തു കൊടുക്കുകയും ചെയ്യും. നമ്മളെ സ്ട്രക്ചറിന് അതിനുള്ള സ്ട്രെങ്ത്തും ഉണ്ടായിരിക്കും. അതിനുള്ള വാറണ്ടി ഞാൻ അവർക്ക് നൽകും.